ഈ പിണറായി സ്റ്റൈൽ, മോഡി സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സ്റ്റൈലുകൾ രാഷ്ട്രീയത്തിൽ ഒരുപാട് വിമർശനങ്ങൾക്ക് പലരും വിധേയമാക്കുമെങ്കിലും അത് അനുകരിക്കുന്ന ധാരാളം പേരുണ്ട്. നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് മാത്രമല്ല, ആത്മീയ രംഗത്ത്, പള്ളി ഭരണ രംഗത്ത്, ക്ഷേത്രഭരണ രംഗത്ത്, അതുപോലെയുള്ള പല രംഗത്തും അതുപോലെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയാവുന്നതാണ്. അവരെ വിമർശിക്കുമ്പോഴും അവരുടെ സ്റ്റൈല് കൊള്ളാം, അതാണ് പിന്തുടരേണ്ടത് എന്ന ചിന്ത മനസ്സിൽ പതിഞ്ഞവർ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പിണറായി സ്റ്റൈൽ, മോഡി സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റൈല് ഇപ്പോൾ ഭരണരംഗത്ത് നമ്മുടെ സ്ഥലത്തുമൊക്കെ ധാരാളമായുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഒരു പണ്ഡിതൻ്റെ പ്രഭാഷണം ഒന്ന് കേൾക്കാം.
പാവപ്പെട്ടവനാണ്. പാവപ്പെട്ടവനെന്ന് പറഞ്ഞാൽ കമ്മിറ്റിയിൽ എടുക്കൂല. എവിടെ എടുക്ക? നിങ്ങളൊന്ന് പറയും, ഏത് കമ്മിറ്റിയിലാ പാവപ്പെട്ടവരുള്ളത്? ഒരുത്തർ അഭിപ്രായം പറയും, നീ എന്തിനാ എണീക്കുന്നത്? നിനക്ക് വല്ലതും ഉണ്ടോ? നീ ആരാ? ഇബാദത്തുള്ളവനായിരിക്കും, പാവപ്പെട്ടവനായിരിക്കും. അവന് പണമില്ല, അവന് വലിയ വണ്ടിയില്ല, അവന് സ്റ്റിഫ് ആൻഡ് ഷൈൻ, നല്ല പശ കഞ്ഞി മുക്കിയ കുപ്പായമില്ല, അവന് ഗോൾഡ് കരയുള്ള മുണ്ടില്ല, അവന് യാത്ര ചെയ്യുന്നത് വില കൂടിയ വണ്ടിയിലല്ല. അതുകൊണ്ട് മഹല്ല് കമ്മിറ്റിയിൽ പോലും പാവങ്ങളെ അടുപ്പിക്കാത്ത കാലം അല്ലാന്ന് നിങ്ങൾ പറഞ്ഞ ഞാൻ സമ്മതിക്കൂല. വളരെ കുറഞ്ഞ ചില സ്ഥലങ്ങളിൽ മാത്രം ചില പാവങ്ങളൊക്കെ എടുത്തിരുത്തിയിട്ടുണ്ട് കമ്മിറ്റിയിൽ. കമ്മിറ്റികളിൽ പോലും അകറ്റി നിർത്തപ്പെടുന്ന, കല്യാണാലോചനയ്ക്ക് വേണ്ടി വന്നാൽ പണമില്ലാത്തതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നവർ. പക്ഷേ ഇമാമിന് എന്തെങ്കിലും അവിടെ പറയാൻ പറ്റുമോ? എന്നാ മുസ്ലിം ഒരു കാര്യം ചെയ്യും, പൊയ്ക്കോളി, ഞങ്ങൾക്ക് വേറെ ഇമാമിനെ കിട്ടും, 5000 രൂപ കുറച്ചു കൊടുത്താ വരാൻ ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമാമിങ്ങൾക്ക് ദീനിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യം. കള്ള് കുടിക്കുന്ന ആളുകൾ പള്ളി പരിപാലനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്തേ നോവാത്തത് പറയുമ്പോ? നിങ്ങൾക്ക് എന്റെ നീറാട്ടത്? മദ്യപാനികൾ, പലിശക്കാരന്മാര് പള്ളി പരിപാലനം നടത്തുന്ന കാലഘട്ടത്തില് ഏത് പള്ളിയിലിരുന്ന് ഇബാദത്തെടുത്താലാ പടച്ചവന് സ്വീകരിക്കുക? ഏത് പള്ളിയിലിരുന്ന് ദുആ ചെയ്താലാ പടച്ചോ സ്വീകരിക്കുക?
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എനിക്ക് തോന്നുന്നത് ഈ ഉസ്താദ് പ്രത്യേകിച്ച് ഏതെങ്കിലും ജമാഅത്തിൽ പണിയെടുക്കുന്ന ആളായിരിക്കില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ ആ ജമാഅത്തിൽ ഈ പറയുന്ന മറ്റേത് കഴിച്ചുകൊണ്ട് പള്ളി നിയന്ത്രിക്കുന്നവരുണ്ടാവില്ല. ഏതായാലും ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിൽ മോഡി സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലെ ഈ പറഞ്ഞതുപോലെ പ്രതിസന്ധിയോ അതുപോലെയുള്ള പ്രതികരണങ്ങൾ ആവശ്യമില്ലെങ്കിലോ അല്ലെങ്കിൽ പ്രതികരിച്ചാൽ കുഴപ്പമാവുന്നുണ്ടെങ്കിൽ മൗനം പാലിച്ചുകൊണ്ട് അധികാരത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് മറ്റൊരു തരത്തിലേക്ക് നയിച്ചുകൊണ്ട് പോകുന്നവർ. പിണറായി സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റേത് എതിർക്കുന്നവരെ കൈകാര്യം ചെയ്യുന്ന രീതി. ഈ സ്റ്റൈലൊക്കെ തന്നെയും പലപ്പോഴും ജമാഅത്തുകളിലുണ്ട്. ഈ ജമാഅത്തുകളിൽ പാവപ്പെട്ടവരും പണക്കാരുമെന്നുള്ള ആ വ്യത്യാസത്തിനപ്പുറത്ത് അസൽ ഗുണമുള്ള ഇതിന് യോഗ്യരായവരെയെങ്കിലും എടുത്തിരുത്തിയാൽ കുറച്ച് നന്നായിരുന്നു. എനിക്കറിയാവുന്നൊരു പള്ളിയിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിനെ പോലെ മുഖ്യമന്ത്രി ഒഴികെയുള്ള ബാക്കി എല്ലാവരെയും മാറ്റിയതുപോലെ പ്രസിഡന്റ് ഒഴികെയുള്ള ബാക്കി എല്ലാവരെയും മാറ്റി. അപ്പം ചോദിക്കും, പ്രസിഡന്റ് മാറൂലേന്ന്. ഏയ്, അത് വിടാനൊക്കൂല. അത് വിട്ടാൽ പിന്നെ എന്താ വേറെ ഉള്ളത്? വേറൊന്നുമില്ല. വേറെ എങ്ങും ഒരു മേൽവിലാസമില്ലെങ്കിൽ പിന്നെ അത് തലമുറ മാറ്റമെന്നോ അല്ലാതെയോ ഒക്കെ ഒരിക്കലും ഉൾക്കൊള്ളാനേ കഴിയില്ല. പിന്നെ അത് മാത്രവുമല്ല, ഇതുപോലെയുള്ള ചില ജമാഅത്ത് പ്രസിഡന്റുമാരുടെ സാന്നിധ്യത്തിൽ ഏതെങ്കിലും പള്ളിയിൽ പണിയെടുക്കുന്ന ഉസ്താദന്മാരെ കൊണ്ടോ മറ്റവരെ കൊണ്ടോ കാണാൻ അവർ നന്നായി പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ചടങ്ങിൽ വെച്ച് വല്ല സമ്മാനങ്ങൾ കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ പ്രസിഡന്റ് പുണങ്ങിയാൽ പിന്നെ ഉസ്താദിന് മൈക്കില്ല. <laughs> ആരോടാ പറയേണ്ടത്? ആരുമില്ല. ഈ പറയുന്നൊരവസ്ഥയിൽ ഈ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ പറഞ്ഞു പോയാൽ പണി തീർന്നു. ഏതായാലും ഇത്തരം ചില വിചിത്ര സ്റ്റൈലുകൾ ആത്മീയ രംഗത്തുമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. സംഗതി ഗംഭീരം, അടിപൊളി. ഉസ്താദിന് അഭിനന്ദനങ്ങൾ.